ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ചപ്പാത്തിക്ക് പറ്റിയ ഒരു മത്തങ്ങക്കറി കേട്ടോ. അതിൽ ഉള്ളിയൊന്നും വേണ്ട, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ ഞാനിവിടെ മത്തങ്ങക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കഷ്ണം മത്തങ്ങ വലുതാക്കി മുറി മുറിച്ച് വെച്ചിട്ടുണ്ട്, വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. പച്ച മത്തങ്ങ ആയതുകൊണ്ട് തൊലിയൊന്നും കളഞ്ഞിട്ടില്ല. ഇതെങ്ങനെ സ്ക്വയർ സ്ക്വയറായിട്ട് നമ്മൾ എലിശ്ശേരിക്കൊക്കെ നുറുക്കില്ലേ, അങ്ങനെ തന്നെ നുറുക്കിക്കോളൂ. പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ദാ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. രണ്ട് ടേബിൾ സ്പൂൺ റീഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് രണ്ട് വറ്റൽമുളക് പൊട്ടിച്ചിട്ടു. ഒരു സ്പൂൺ ഉലുവയാണ് ഇട്ട് കൊടുത്തത്. ആദ്യം ഒന്ന് ഇളക്കി കൊടുത്തോളൂ. ഉലുവ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു ഞാൻ. ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നല്ല മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കണത്. ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്ത് മസാല മൂക്കുന്നവരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് രണ്ട് മിനിറ്റ് ഇളക്കി കൊടുക്കുക. നല്ലോണം മസാല മൂത്തുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്താ വെച്ചാൽ മസാല കരിയാൻ പാടില്ലല്ലോ, അതിനുവേണ്ടി അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇനി ഒന്ന് നമ്മുടെ മസാല അതിൽ എണ്ണ തെളിഞ്ഞ് വരുമല്ലോ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമ്മുടെ മസാല നന്നായിട്ട് മൂത്ത് വന്നു. അതിലേക്ക് നമ്മൾ മത്തങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. മത്തങ്ങ കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തത്. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗത്തും മസാല പിടിക്കണ പോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് അടച്ചിട്ട് വേവിക്കണം കേട്ടോ. ഈ സമയത്ത് സ്റ്റൗ ഒന്ന് മീഡിയത്തിലേക്ക് ആക്കി വെക്കണം. എന്നിട്ട് നമ്മൾ അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് വേവിക്കണം. ഇപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. ഇതാ നമ്മുടെ മത്തങ്ങ ഒരു പകുതി വേവായിട്ടുണ്ട്, മുഴുവൻ വെന്തിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റും കൂടി അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ നമുക്കൊന്നും കൂടി അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ മത്തങ്ങയൊക്കെ നല്ലോണം വെന്തു. നമ്മുടെ കറി പകുതി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ചേർക്കാനുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് മധുരം ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു സ്പൂൺ ശർക്കര പൊടിയാണ് ഞാൻ ചേർക്കണത്. വെല്ലത്തിൻ്റെ കഷ്ണം ഒരു കഷ്ണം ചേർത്താലും മതി കേട്ടോ, അച്ച് കഷ് അച്ചാണെങ്കിൽ. പിന്നെ ഒരു സ്പൂൺ അംചൂർ പൗഡർ ചേർക്കുന്നുണ്ട്. അംചൂർ പൗഡർ ചിലപ്പോൾ വീട്ടിലില്ലെങ്കിൽ പച്ചമാങ്ങ ഉണ്ടല്ലോ, ഇപ്പോൾ ഈ ഇപ്പോൾ മാങ്ങയുടെ കാലമല്ലേ, പച്ചമാങ്ങ ഉണ്ടെങ്കിൽ ഒരു കഷ്ണം ചേർത്തോളൂ. ഇതൊന്നുമില്ലെങ്കിൽ ഒരു തക്കാളി ചേർത്താലും മതി കേട്ടോ. പക്ഷേ സ്വാദ് മാങ്ങയോ അല്ലെങ്കിൽ അംചൂറും ചേർക്കണതാണ്. അപ്പോൾ ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ കറി ഏകദേശം തയ്യാറായിട്ടുണ്ട്. മല്ലിയില ഇരിപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, നല്ല സ്വാദാണ്. നമ്മുടെ ചപ്പാത്തിക്ക് പറ്റിയൊരു കറിയാണ് കേട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് കൂടി ഒന്ന് ഇളക്കിയിട്ട് അതിൽ വെള്ളം കുറച്ചും കൂടി ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ നമുക്കത് വാങ്ങിയെടുക്കാം. ഇപ്പോൾ കറി പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് വാങ്ങിയെടുക്കാം. അപ്പോൾ ഞാൻ കറി സെർവിങ് ബൗളിലേക്ക് മാ മാറ്റി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ.
ഉണ്ടാക്കി നോക്കി നോക്കുക മാത്രമല്ല, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം കേട്ടോ. Thank you.